നമസ്കാരം, WIN MEDIA NEWS സ്വാഗതം.
ഇല്ല, ഇല്ല, നടപ്പില്ല.
അശാസ്ത്രീയ പരിഷ്കരണം നടപ്പില്ല. അശാസ്ത്രീയ പരിഷ്കരണം നടപ്പില്ല. പിറന്ന മണ്ണിൽ മനുഷ്യനെ പോൽ,
പിറന്ന മണ്ണിൽ മനുഷ്യനെ പോൽ,
പിറന്ന മണ്ണിൽ മനുഷ്യനെ പോൽ
പിറന്ന മണ്ണിൽ മനുഷ്യനെ പോൽ
ജീവിക്കാനാണ് ഈ സമരം.
ജീവിക്കാനാണ് ഈ സമരം.
ജീവിക്കാനാണ് ഈ സമരം.
ജീവിക്കാനാണ് ഈ സമരം.
All Kerala Driving School Workers Union C I T U, Cherthala Taluk Owners and Workers Union A I T U C എന്നിവയുടെ സംയുക്താഭിമുഖ്യത്തിൽ ഡ്രൈവിംഗ് ടെസ്റ്റ് ബഹിഷ്കരണ സമരം സംഘടിപ്പിച്ചു.
ഇല്ല, ഇല്ല, നടപ്പില്ല. അശാസ്ത്രീയ പരിഷ്കരണം നടപ്പില്ല.
നടപ്പില്ല.
അശാസ്ത്രീയ പരിഷ്കരണം നടപ്പില്ല.
നിക്ക് നിക്ക്, ഡ്രൈവിംഗ് സ്കൂളിന്റെ വേറെ പിള്ളേർ വല്ലതും ഉണ്ടോ ഈ ടീമിൽ? ആ, മാറി. അയാൾ സ്കൂളിലെ ആ ഇറങ്ങി. ഇവിടെ ടെസ്റ്റൊന്നുമില്ല, പോ. പിന്നെ വേറെ ആരാ ഉള്ളത്?
അശാസ്ത്രീയമായ ഡ്രൈവിംഗ് ടെസ്റ്റ് ഉത്തരവിനെതിരെയായിരുന്നു സമരം സംഘടിപ്പിച്ചത്. കേരളത്തിലെ ഏഴായിരം ഡ്രൈവിംഗ് സ്കൂൾ ഉടമകൾക്കും ഒരു ലക്ഷം വരുന്ന ബന്ധപ്പെട്ട ജീവനക്കാരുമാണ് പണിമുടക്കിൽ ഏർപ്പെട്ടത്. ചേർത്തലയിൽ നടന്ന പ്രതിഷേധ സമരം എൻ ആർ ബാബുരാജ് ഉദ്ഘാടനം ചെയ്തു.
ഇവിടെ ഡ്രൈവിംഗ് ടെസ്റ്റ് നടത്തുന്ന കേന്ദ്രങ്ങളിലെ പച്ചവെട്ട് കമ്മ്യൂണിസ്റ്റ് പച്ച പോലും പറിച്ച് ഈ ഉദ്യോഗസ്ഥന്മാരെ ഞെളിഞ്ഞു നിൽക്കാനും ഇരിക്കാനുള്ള സംവിധാനം ഉണ്ടാക്കുന്ന ഡ്രൈവിംഗ് സ്കൂൾ ഉടമകളാണ്. അങ്ങനെയുള്ള സംവിധാനത്തിൽ വീണ്ടും വീണ്ടും ഈ പാവപ്പെട്ടവരുടെ തലയിലേക്ക് ഇത് വെച്ചു കൊടുക്കുന്ന ഒരു നിലപാട് അംഗീകരിക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഇതിവിടെ നടക്കാൻ പോകുന്നില്ല. ഇത് പഠിക്കാൻ വരുന്ന കുട്ടികൾക്കെതിരായിട്ടുള്ള അല്ല, അവരുടെ കൂടിയായിട്ടുള്ള കാര്യക്ഷമമായ വൈദഗ്ധ്യത്തിന് വേണ്ടി കൂടിയുള്ള സമരമാണ്. ഇത് നടത്താൻ ചുമതലപ്പെട്ട ആർ ടി ഒ ഉദ്യോഗസ്ഥന്മാർ ഇത് നടപ്പാക്കാൻ ശ്രമിച്ചാൽ അത് തടയും. ഇനി ആർ ടി ഒ ഓഫീസ് വഴിയായിട്ടുള്ള മറ്റു തരത്തിലുള്ള മറ്റു വാഹനങ്ങളുടെ അടക്കമുള്ള സേവനങ്ങൾ അടക്കം തടയുന്ന വിധത്തിലേക്ക് ഇത് പ്രത്യക്ഷമായ സമരത്തിലേക്ക് മാറേണ്ടി വരും എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ സമരത്തോട് ബന്ധപ്പെട്ട ഡിപ്പാർട്ട്മെൻറ്റ് ഉദ്യോഗസ്ഥന്മാരും ഡ്രൈവിംഗ് സ്കൂൾ അധ്യാപകരും അല്ല ഉടമകളും വിദ്യാർത്ഥികളും എല്ലാം ഇത് നല്ല നിലയിൽ ഇതൊരു ഒരു നിമിത്തമായി എടുത്തുകൊണ്ട്, ഇതൊരു മുന്നറിയിപ്പായി എടുത്തുകൊണ്ട് ബന്ധപ്പെട്ട എല്ലാവരുമായി ചർച്ച ചെയ്ത് പരിഹരിക്കാൻ ഒരു പോസിറ്റീവായിട്ടുള്ള നിലപാടെടുക്കണം. അതുവരെ സമരം തുടരും എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഇവിടെ എ ഐ ടി സിയും സി ഐ ടിയും അടക്കം നേതൃത്വം കൊടുത്തുകൊണ്ട് എല്ലാ ഡ്രൈവിംഗ് സ്കൂൾ ഉടമകളുടെ നേതൃത്വത്തിൽ വിദ്യാർത്ഥികളും അതിൻ്റെ നടത്തിപ്പുകാരും അതിൻ്റെ ജീവനക്കാരും എല്ലാം കൂടി നടത്തുന്ന സമരത്തെ അഭിവാദ്യം ചെയ്തുകൊണ്ട് ഇത് ഉദ്ഘാടനം ചെയ്തതായി ഞാൻ പ്രഖ്യാപിക്കുന്നു. അഭിവാദ്യം.
എ പി പ്രകാശൻ അധ്യക്ഷത വഹിച്ച സമരപരിപാടിയിൽ K P Prathapan, Murali, Malavika, C V Pradeep, Sabu എന്നിവർ സംസാരിച്ചു. Time news, Cherthala.